ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
മോഷണത്തിനെത്തി ബൈക്ക് ഉപേക്ഷിച്ച് മടങ്ങിയ കള്ളനെ കുടുക്കിയത് കള്ളന്റെ അതിബുദ്ധി. ബൈക്ക് മോഷണം പോയെന്ന് പോലീസിൽ പരാതി നൽകാനെത്തിയ കള്ളനെ പോലീസ് പിടികൂടി. മലപ്പുറം എടപ്പാളിലാണ് സംഭവം. ഗുരുവായൂർ കണ്ടാണശ്ശേരി സ്വദേശി പൂത്തറ അരുണാണ് അറസ്റ്റിലായത്. എടപ്പാൾ വട്ടംകുളത്ത് കാന്തല്ലൂർ ക്ഷേത്രത്തിലായിരുന്നു പ്രതി കവർച്ച നടത്തിയത്. ജനുവരി 5-ന് രാത്രിയിലാണ് സംഭവം നടന്നത്. ക്ഷേത്രത്തിന്റെ ഓട് പൊളിച്ച് അകത്ത് കയറിയ മോഷ്ടാവ് അലമാരയിൽ സൂക്ഷിച്ച 8000 രൂപയും എടുത്തു. സ്വന്തം പേരിലുള്ള ബൈക്കുമായാണ് ഇയാൾ മോഷണം നടത്തുന്നതിനെത്തിയത്. സംഭവ ദിവസം പ്രദേശത്ത് അസ്വാഭാവികമായി കണ്ട ബൈക്ക് നാട്ടുകാർ നിരീക്ഷിക്കുന്നത് കണ്ട് ബൈക്ക് ഉപേക്ഷിച്ചാണ് പ്രതി രക്ഷപ്പെട്ടത്. പിന്നീട് തന്റെ ബൈക്ക് കടവല്ലൂരിൽ നിന്ന് മോഷണം പോയെന്ന് കാണിച്ച് ഇയാൾ കുന്നംകുളം പോലീസിൽ പരാതി നൽകുകയും പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പ്രതി നടത്തിയ ശ്രമങ്ങൾ ചങ്ങരംകുളം പോലീസ് പൊളിച്ചതോടെയാണ് ക്ഷേത്രത്തിലെ കവർച്ചയ്ക്ക് പിന്നിൽ ഇയാളാണെന്ന് തിരിച്ചറിഞ്ഞത്. സമാനമായ മറ്റു കേസുകളിൽ ഇയാൾ പ്രതിയാണോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പിടിയിലായ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. News bureau, Malappuram.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.